Hi hello, welcome back to my YouTube channel. അപ്പോൾ നമുക്കിന്നൊരു കമ്മലുണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ റൗണ്ട് ഹൂപ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ ബ്ലാക്ക് കളറിലുള്ള ക്രിസ്റ്റലാണ് എടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് കോപ്പർ വയറാണ്. ഞാൻ 0.5 mm കോപ്പർ വയറാണ് എടുത്തേക്കുന്നത്. നമുക്ക് ആമസോണിൽ അവൈലബിൾ ആണത്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു കട്ടിംഗ് പ്ലെയർ വേണം. പിന്നെ നമുക്ക് എന്താ പറയുക, ഒരു പ്രസ്സിങ് പ്ലെയറും കൂടി നമുക്കിതിനായിട്ട് ആവശ്യമുണ്ട്. പിന്നെ നമ്മൾ ഹൂപ്സ് എടുക്കുക. ഹൂപ്സ് എടുത്തതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് നീളത്തിൽ നമ്മൾ ഈ കോപ്പർ വയർ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പോലെ തന്നെ ഫസ്റ്റ് നമ്മൾ ബീഡിടാതെ ഈ കോപ്പർ വയർ ഒന്ന് ചുറ്റി ഒന്ന് എടുക്കുക. അടുപ്പിച്ചടുപ്പിച്ച് വേണം നമ്മൾ ചുറ്റി എടുക്കാനായിട്ട്. അതിനുശേഷം നമ്മൾ ഫസ്റ്റ് ബീഡ് നമ്മളൊന്ന് ഇട്ട് കൊടുക്കുക. ഇട്ടതിന് ശേഷം ഈ ഫസ്റ്റ് ബീഡിനെ നമ്മളൊന്ന് ഹോൾഡ് ചെയ്ത് പ്രസ് ചെയ്ത് പിടിച്ചതിന് ശേഷം വീണ്ടും നമ്മളൊരു 5 ടൈംസ് ഇതുപോലെ തന്നെ അടുപ്പിച്ചടുപ്പിച്ച് നമ്മൾ ചുറ്റിയെടുക്കുക. ആദ്യം നമ്മൾ ചുറ്റുമ്പോൾ നമുക്ക് അധികം എളുപ്പമായിട്ട് അത് തോന്നില്ല. പിന്നെ നമ്മളെന്താ 2-3 പ്രാവശ്യം നമ്മൾ ഇങ്ങനെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് എടുത്ത് വരുമ്പോഴത്തേക്ക് നമുക്കതിൻ്റെ വശം എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാവും. പിന്നെ ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചുറ്റി എടുക്കാനായിട്ട് സാധിക്കും. പിന്നെ ആദ്യം ചുറ്റുമ്പോഴത്തേക്കും കൈ ചെറുതായിട്ടൊന്ന് വേദനിക്കും ആ വിരൽ, എന്നാലും സാരമില്ല. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമുക്ക് ചുമ്മാ ഇരിക്കുന്ന ടൈമിലൊക്കെ ഫ്രീ ടൈമൊക്കെ കിട്ടുമ്പോൾ നമുക്ക് വീട്ടമ്മമാരാണെങ്കിൽ കൂടി നമുക്ക് ഇതുപോലെയുള്ള കമ്മലൊക്കെ നമുക്കൊന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് അത്യാവശ്യത്തിന് എന്താ പറയുക, നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിടുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം ഒന്ന് വേറെയല്ലേ. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ള ഭാഗവും നമ്മളൊന്ന് ഫിനിഷ് ചെയ്ത് എടുക്കാം. പിന്നെ ചുറ്റുമ്പോൾ എപ്പോഴും നമ്മൾ അടുപ്പിച്ചടുപ്പിച്ച് ചുറ്റാൻ നോക്കുക. അടുപ്പിച്ചടുപ്പിച്ച് ചുറ്റിയാൽ മാത്രമേ അതിനൊരു കാണാനായിട്ടൊരു ഭംഗി ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് ഈ കമ്മലിൻ്റെ ഫൈനൽ റിസൾട്ട് ഒന്ന് കാണാം. Okay, thank you, bye.